നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നഗരസഭാ തെരഞ്ഞെടുപ്പ് അഞ്ചാം വാർഡ് BJP സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഫ്ലക്സുകൾ നശിപ്പിച്ച നിലയിൽ. ചിയാൻ ശ്രീനാഥിന്റെ ഫ്ലക്സുകളും പോസ്റ്ററുകളുമാണ് നശിപ്പിച്ചത്. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ സ്ഥാനാർത്ഥി. തദ്ദേശ തെരഞ്ഞെടുപ്പ് muvattupuzha നഗരസഭയിൽ 86 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത്. മുന്നണികളെ വലച്ച വിമതർ. പേഴയ്ക്കാപ്പള്ളി ഇലാഹിയ ലോ കോളേജിൽ ഭരണഘടനാ ദിനാഘോഷം ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാർ ഉദ്ഘാടനം ചെയ്ത് കേരള ഹൈക്കോടതി മുൻ ജഡ്ജി കെ സുരേന്ദ്രമോഹൻ. ജില്ലാ പഞ്ചായത്ത് വാളകം ഡിവിഷൻ PDP സ്ഥാനാർത്ഥിയായി ഷൈമോൻ ഇബ്രാഹിം. വികസന മുരടിപ്പ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പാർട്ടി ശ്രമം. പാർട്ടിയുടെ muvattupuzha മണ്ഡലം സെക്രട്ടറി കൂടിയാണ് ഷൈമോൻ. തദ്ദേശ തെരഞ്ഞെടുപ്പ് വാളകത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി UDF. Congress block president in charge KO George ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. muvattupuzha നഗരസഭ അഞ്ചാം വാർഡ് BJP സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഫ്ലക്സുകൾ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ച നിലയിൽ. ഉടവക്കുഴി, തൃക്ക മേഖലകളിലാണ് ഫ്ലക്സുകളും പോസ്റ്ററുകളും പ്രധാനമായും നശിപ്പിച്ചിരിക്കുന്നത്. muvattupuzha നഗരസഭ അഞ്ചാം വാർഡ് മൂന്നുകണ്ടം BJP സ്ഥാനാർത്ഥി ചിയാൻ ശ്രീനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഫ്ലക്സുകൾ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ച നിലയിൽ. താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന ശ്രീനാഥിന്റെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലക്സുകളാണ് സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. ഉടവക്കുഴി, തൃക്ക മേഖലകളിലെ ഫ്ലെക്സുകളും പോസ്റ്ററുകളുമാണ് പ്രധാനമായും നശിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ശ്രീനാഥിന്റെ പോസ്റ്ററുകൾ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചതിനെ തുടർന്ന് പുതിയ പോസ്റ്ററുകൾ സ്ഥാപിക്കുകയായിരുന്നു. ഇവ ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും നശിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പോസ്റ്ററുകളും ഫ്ലെക്സുകളും സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചു വരികയാണെന്നും രാഷ്ട്രീയ മര്യാദകൾക്കെതിരെ നിൽക്കുന്ന പ്രവണതകളാണിതെന്നും ശ്രീനാഥ് പറഞ്ഞു.
വാർഡിലെ എന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പോസ്റ്ററുകളും ഫ്ലെക്സുകളും ചില സാമൂഹിക വിരുദ്ധർ നശിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വളരെ വിഷമകരമായിട്ടുള്ള സാഹചര്യമാണ്. രാഷ്ട്രീയ മര്യാദകൾക്ക് എതിര് നിൽക്കുന്ന രീതിക്കുള്ള പ്രവണതകളാണ് സാമൂഹ്യ വിരുദ്ധരുടെ ഭാഗത്തു നിന്ന് നിലവിൽ സംജാതമായിട്ടുള്ളത്. ഇത്തരം സാഹചര്യത്തിൽ ഈ സംജാതമായ പ്രശ്നങ്ങൾക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് സ്ഥാനാർത്ഥിയുടെയും സംഘടനയുടെയും തീരുമാനം. മൂവാറ്റുപുഴയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നണികളെ വലച്ച് വിമതർ മത്സരരംഗത്ത്. അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ muvattupuzha നഗരസഭയിൽ 86 സ്ഥാനാർത്ഥികളാണ് രംഗത്തുള്ളത്. muvattupuzha നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണികളെ വലച്ച് വിമതർ മത്സരരംഗത്ത്. അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോഴാണ് വിവിധ മുന്നണികൾക്ക് തലവേദന സൃഷ്ടിച്ച് വിമതന്മാർ തുടരുന്നത്. അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ muvattupuzha നഗരസഭയിൽ 86 സ്ഥാനാർത്ഥികളാണ് രംഗത്തുള്ളത്. muvattupuzha നഗരസഭയിൽ ഒന്നാം വാർഡിൽ കോൺഗ്രസിലെ മുൻ കൗൺസിലർ KK Zubair വിമതനായി രംഗത്തുണ്ട്. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി മുനീർ കടികുളമാണ് മത്സരിക്കുന്നത്. CPIയിലെ PK ബാബുരാജാണ് LDF സ്ഥാനാർത്ഥി. ഇതുകൂടാതെ നജീബ് നാലിയത്ത് സലീം എന്നൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടിയുണ്ട്.
16-ാം വാർഡിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയായി ബെന്നി ജോൺ രംഗത്തുണ്ട്. കൂടാതെ മുൻ കൗൺസിലർ സേവ്യർ ജോസഫും ശക്തമായ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. മുൻപും സ്വതന്ത്രനായി ഈ വാർഡിൽ സേവ്യർ ജയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സജീവ് മത്തായി തന്നെയായിരുന്നു അന്നും എതിരാളിയായി ഉണ്ടായിരുന്നത്. ഇവിടെ LDF സ്ഥാനാർത്ഥിയായി CPIയിലെ ജോർജ് വെട്ടിക്കുഴിയാണ്. BJPക്കായി KK രമണനും രംഗത്തുണ്ട്. 22-ാം വാർഡിൽ UDF വിമതനും മുൻ കൗൺസിലറുമായ ജയകൃഷ്ണൻ നായരും ശക്തമായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. LDFിലെ വിജയൻ തട്ടായത്തും UDFിൽ നിലവിൽ കൗൺസിലറായ ബിന്ദു ജെയിനുമാണ് മത്സരരംഗത്തുള്ളത്. വാളകം പഞ്ചായത്ത് 13-ാം വാർഡിൽ മുൻ അംഗം ജോർജ് കുട്ടി UDF റിബലായി രംഗത്തുണ്ട്. ഇവിടെ ജേക്കബ് പി തോമസ് ആണ് UDF സ്ഥാനാർത്ഥി. 14-ാം വാർഡിൽ നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാറാമ്മ ജോണും UDF വിമതയായി രംഗത്തുണ്ട്. മോൾസി എൽദോസ് ആണ് ഇവിടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. 4-ാം വാർഡിൽ UDF വിമതനായി രംഗത്തുള്ള TP Joy തേവർമടത്തിലിന് LDF പിന്തുണ പ്രഖ്യാപിച്ചതോടെ ഇവിടെ തെരഞ്ഞെടുപ്പ് ചിത്രം മാറി വാർഡ് ശ്രദ്ധേയമാവുകയും ചെയ്തു. CPM local secretary PA രാജുവാണ് സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് UDF വിമതന് പിന്തുണ നൽകിയത്. UDFിലെ നിലവിലെ രജിത സുധാകരനാണ് ഇവിടെ UDF സ്ഥാനാർത്ഥി. മാറാടി 2-ാം വാർഡിൽ UDF വിമതയായി രമാ പരമേശ്വരനും രംഗത്തുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാമാണ് UDF സ്ഥാനാർത്ഥി. P ശുഭയാണ് LDF സ്ഥാനാർത്ഥി. ഇവിടെ 10-ാം വാർഡിൽ UDF വിമതനായി ജോസഫ് ഗ്രൂപ്പിലെ ജെറിൻ ജോർജ് മത്സരിക്കുന്നുണ്ട്. ജിഷ പുള്ളോർക്കുടിയിലാണ് UDF സ്ഥാനാർത്ഥി. LDF സ്ഥാനാർത്ഥി UDFന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന KN സാബുവാണ്. പായിപ്ര പഞ്ചായത്തിലും വിമതശല്യം നേരിടുന്നുണ്ട്. 10-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിക്ക് വെല്ലുവിളിയായി മുസ്ലിം ലീഗിലെ ഷറഫുദ്ദീൻ രംഗത്തുണ്ട്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Pezhakkappilly Ilahia law കോളേജിൽ ഭരണഘടനാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. കേരള ഹൈക്കോടതി മുൻ ജഡ്ജി K Surendramohan seminar ഉദ്ഘാടനം ചെയ്തു. പേഴയ്ക്കപ്പള്ളി ഇലാഹിയ ലോ കോളേജിൽ ഭരണഘടനാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. കേരള ഹൈക്കോടതി മുൻ ജഡ്ജി K Surendramohan seminar ഉദ്ഘാടനം ചെയ്തു. ഭരണഘടന എന്നത് സമൂഹത്തിന്റെ അഭിലാഷങ്ങളുടെ സാക്ഷാത്കാരമാണെന്നും അത് ചലനാത്മകമായി തുടരണമെന്നും K Surendramohan പറഞ്ഞു.
See, no law that is static can endure such a long period of time. You must understand that every law should cater to the needs of the society. And as every society is dynamic, every society is changing. The needs are changing, aspirations are changing, the ambitions are changing. You now here to, you are all called the Gen Z generation. We are the old generation. Then came the millennials.
Even the millennials have become outmoded now, and you are the Gen Z. But this is the Constitution of 1949, and this Constitution serves to further the interests of even the present generation. That is the dynamism of the Constitution. That is why we call our Constitution a living document, a living constitution.
കൃതി മരിയ ഭരണഘടനാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇലാഹിയ കോളേജ് ചെയർമാൻ സാദിഖ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Ilahia Law College manager K M Shamsuddin, Ilahia Trust general secretary P M Azeez, assistant professor Jijo Antony, principal Subhash Plathottam, head of the department Shilpa US തുടങ്ങിയവർ പ്രസംഗിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് വാളകം ഡിവിഷനിലേക്ക് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഷൈമോൻ ഇബ്രാഹിം PDP സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് muvattupuzha മണ്ഡലം പ്രസിഡന്റ് അബൂബക്കർ തങ്ങൾ. സമകാലീന രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് LDFന് നൽകിയിരുന്ന നിരുപാധിക പിന്തുണയും പാർട്ടി പിൻവലിച്ചു. സംസ്ഥാന സർക്കാർ അടുത്തിടെ കൈക്കൊണ്ട ജനവിരുദ്ധ നിലപാടുകളും തദ്ദേശ ഭരണ സമിതികളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലെ അപര്യാപ്തതയും അതുമൂലം ഡിവിഷനിലുണ്ടായ വികസന മുരടിപ്പും ജനങ്ങളിലേക്ക് എത്തിക്കുവാനാണ് പാർട്ടിയുടെ ശ്രമം. മണ്ഡലത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യമായ ഷൈമോൻ പാർട്ടിയുടെ muvattupuzha മണ്ഡലം സെക്രട്ടറി കൂടിയാണ്.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
വാളകത്ത് ആറാം വാർഡ് സ്ഥാനാർത്ഥി സൂസി പൗലോസിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി UDF. കടാതിയിൽ ആരംഭിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഇൻചാർജ് KO George നിർവഹിച്ചു. അജി PS അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ VV Jose, AC Eldhose, KP Abraham, AB Panganathil തുടങ്ങിയവർ പ്രസംഗിച്ചു. ഏനാനെല്ലൂർ പടിഞ്ഞാറയിൽ ഉത്തമൻ 66 നിര്യാതനായി. സംസ്കാരം വെള്ളിയാഴ്ച 12-ന് വീട്ടുവളപ്പിൽ നടത്തപ്പെടും. ഭാര്യ സുശീല തെക്കേ പൊന്നേടത്തുപാറയിൽ. മക്കൾ അഖിൽ, അഞ്ജു, മരുമക്കൾ അഞ്ജുമോൾ, അജു.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.